പ്രതികാരം എന്ന് പറയുന്നത് പറഞ്ഞു തീർക്കാനുള്ളൊരു സാധനമേ അല്ല, മനസ്സിലായില്ലേ? അത് ചെയ്തു തീർക്കാനും അല്ലെങ്കിൽ കണ്ട് ആസ്വദിക്കാനും ഉള്ളൊരു സാധനമാണ് പ്രതികാരം. അതിനി എന്ത് വിഷയം വന്നാലും പറയാം. ഈ എൻ്റെ അച്ഛൻ നടൻ ജയൻ്റെ അനുജൻ സോമൻ നായർ എന്ന് പറയുന്ന വ്യക്തിയുടെ കുടുംബത്തിൻ്റെ ഉന്മൂലനം കണ്ടതിന് ശേഷമേ എനിക്ക് സമാധാനം കിട്ടൂ.
നമസ്കാരം, Welcome to the show.
നമസ്കാരം.
എന്തൊക്കെയാണ് നമ്മുടെ പ്രേക്ഷകരുടെ അടുത്ത് ഇടക്കിടക്ക് വന്നു പോണ ഒരാളാണ് നിങ്ങൾ. അപ്പോൾ ഒരുപാട് ആളുകൾ നിങ്ങളെ വിശേഷങ്ങൾ ഇടക്കിടക്ക് ചോദിക്കുന്നുണ്ട്, അതാണ് ഞങ്ങൾ ഇടക്കിടക്ക് വരുന്നത്. എന്താണ് പുതിയ വിശേഷം മുരളിയേട്ടാ?
പുതിയ വിശേഷം സുഖം. വീട് വാടകയ്ക്കാണ് ഈ ഒരു വർഷം കൂടി നീട്ടി കിട്ടിയിട്ടുണ്ട്. പുതിയ വീട് കിട്ടാൻ ഭയങ്കര പാട്.
നീട്ടി കിട്ടിയിട്ടുണ്ട്.
അവിടെ വാടക ഭയങ്കര കൂടുതലാണ്.
ഓ, എത്ര വീടിന്
ഭയങ്കര. ഇപ്പം ഇച്ചിരി കൂടി റേറ്റ് കൂട്ടി തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വർഷം കൂടി താമസിക്കാൻ പറഞ്ഞു.
കൂട്ടിയിട്ടുണ്ട്?
കാര്യം നമ്മളെ സ്വഭാവം നല്ല ആയതുകൊണ്ട് പ്രശ്നമൊന്നുള്ള ഒരാളായതുകൊണ്ട് തന്നെ.
ആ ആ ആ
പിന്നെ ഇച്ചിരി ജോലിയൊക്കെ ഇപ്പോൾ തൽക്കാലമുണ്ട്.
ആ ആ ജോലി നമ്മുടെ പ്ലംബിങ്ങും വയറിങ്ങും ഇലക്ട്രിക് വീടിൻ്റെ അല്ലേ?
ഇപ്പോൾ സുഖമായിട്ട് പോകുന്നു. ഇലക്ട്രിക് പ്ലംബിങ്ങിൻ്റെ പണിയാണ്. അതെ അതെ അതെ.
നമ്മൾ അനശ്വര നടൻ ജയൻ്റെ മകനാണ് പറഞ്ഞ് ബലം പിടിച്ചിരിക്കുക, അങ്ങനെയുള്ള ഒരു പ്രശ്നമില്ല.
അയ്യോ, അങ്ങനൊന്നും പറ്റത്തില്ല. അങ്ങനെ ഞാൻ കുടുംബം നശിച്ചു പോയില്ലേ? കുടുംബം വീട്ടിൽ ചിലവ് കൊടുക്കണ്ടേ?
അതെ അതെ.
കല്യാണം കഴിഞ്ഞ മക്കളെ ജനിപ്പിച്ചില്ലേ നമ്മൾ?
എന്ത് ജോലി എടുക്കാനും റെഡിയാണ്.
എന്ത് ജോലിയെന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്ന പണിയെല്ലാം പഠിക്കാം. സൈക്കിളിൻ്റെ പണി അറിയാം, ഇലക്ട്രിക് പണി, പ്ലംബിംഗ് പണി, കൽപ്പണി, പിന്നെ വെൽഡിങ്ങിൻ്റെ പണി പഠിക്കാൻ പോയി പറ്റിയില്ല.
ആ ആ ആ ആ
അത് പക്ഷേ എന്തോ എനിക്ക് പറ്റുന്നില്ല, അത് വിട്ടു. അത് എനിക്ക് കണ്ണൻ നായരെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ
അവൻ നല്ലൊരു മനുഷ്യനായിരുന്നു.
ആ
പക്ഷേ സാഹചര്യം കൊണ്ട് അവൻ ഇച്ചിരി മോശമായിപ്പോയി, അവൻ മരിച്ചു പോയി. അല്ലാതെ എനിക്ക് ഈ പിള്ളേരോടൊന്നും യാതൊരു താല്പര്യമില്ല. സോമൻ നായരുടെ മക്കളോട് എനിക്ക് സോമൻ നായരോട് താല്പര്യമില്ല.
ആ ആ
സോമൻ നായരെ പോലും പച്ചയ്ക്കൊരു കാര്യം പറയാം.
ഉം
അതിനി എന്ത് വിഷയം വന്നാലും പറയാം. ഈ എൻ്റെ അച്ഛൻ നടൻ ജയൻ്റെ അനുജൻ സോമൻ നായർ എന്ന് പറയുന്ന വ്യക്തിയുടെ കുടുംബത്തിൻ്റെ ഉന്മൂലനം കണ്ടതിന് ശേഷമേ എനിക്ക് സമാധാനം കിട്ടൂ. കാര്യം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, അച്ഛൻ മരിച്ചു. 2 വർഷം കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ അമ്മ ഭാരതിയമ്മ മരണപ്പെട്ടു പോയി.
ഉം
അപ്പോൾ ഞാൻ സ്കൂളിൽ പഠിക്കുക.
ഉം
അപ്പോൾ അമ്മ പോയി ഡെഡ് ബോഡി കണ്ടിട്ട് വന്നപ്പോൾ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ ഉണ്ണാൻ വന്നപ്പോൾ അമ്മ പറഞ്ഞു, മോനെ നിൻ്റെ അമ്മൂമ്മ മരിച്ചു പോയി, നിനക്ക് കാണാൻ അവകാശമുണ്ട്, മോൻ ഞാൻ കൊണ്ട് കാണിക്കാൻ പറഞ്ഞാൽ എന്നെ സ്കൂളിൽ പോകാതെ നേരെ ഓലയിലെ വീട്ടിൽ കൊണ്ടുപോയി.
ഉം
ഓല വീട്ടിൽ ഞങ്ങൾ അടുക്കള വഴിയെ കയറി വന്ന്, അടുക്കള വഴി കയറി വന്നപ്പോൾ ഉണ്ട് ഒന്ന് കാണാൻ പോലും സമ്മതിക്കാതെ സോമൻ നായർ എന്നെ അമ്മയും കൂടി കണ്ടോണ്ട്, ഈ സ്വത്തിന് വേണ്ടിയാ, അച്ഛൻ്റെ സ്വത്തിന് വേണ്ടിയാ, എന്നെ അമ്മയും കൂടി കണ്ടോണ്ട് ഇങ്ങോട്ട് ഓടി ഇങ്ങോട്ട് വന്നിട്ട് എന്നെ അമ്മയും കൂടി ഇങ്ങനെ പിടിച്ച് ഒരൊറ്റ തള്ള്.
ഉം ഉം ആ ആ
ഞാൻ ഇച്ചിരി ഉള്ളു തള്ളി ഞാൻ അമ്മയും കൂടി ഇങ്ങനെ തെറിച്ചങ്ങ് പോയി.
ഉം.
എന്നിട്ട് അമ്മ ഈ സോമൻ നായർ അത്രയും ആളുകളെ മുമ്പ് വെച്ച്, നീ ഇറങ്ങടി ഇവിടുന്ന്, നീ ഒരുത്തി കാരണമാണ് ഈ കുടുംബം നശിച്ചു പോയെന്ന്. എൻ്റെ അമ്മ വന്നിട്ട് ആ കുടുംബം രക്ഷപ്പെട്ടിട്ടുള്ളൂ.
അയ്യോ, അതെ അതെ അതെ.
നശിപ്പിച്ച മൊത്തം സോമൻ നായരാണ്. സോമൻ നായരുടെ മക്കളുവാ, സോമൻ നായരുടെ കുടുംബമാണ്. ഇറങ്ങടി ഇവിടുന്ന്, നീ ഒരുത്തി കാരണം പറഞ്ഞപ്പോൾ എനിക്ക് അന്നുണ്ട് ആ കുഞ്ഞു മനസ്സിൽ എനിക്ക് ഭയങ്കര ഫീലായിപ്പോയത്. കാര്യം നമ്മളെ റോട്ടിച്ച് കാണുമ്പോൾ തലോടുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു മനുഷ്യൻ പെട്ടെന്ന് ഈ ഇതിനു വേണ്ടി എന്തോ സ്വത്തിന് വേണ്ടി തന്നെയാണ് പുള്ളി ആ ഡെഡ് ബോഡി ഒന്ന് കാണാൻ.
ആ ചേച്ചിയെ ആ ആ കാരണം എന്താ വെച്ചാൽ അതെ അതെ.
ഞാൻ ആ വീട്ടിലെ കുഞ്ഞാണ്.
ഉം.
അപ്പോൾ ആ സോമൻ നായർ, അതിനുശേഷമാണ് ഞാൻ സോമൻ നായർ എന്ന് വിളിക്കുന്നത്. ഞാൻ അതിനു മുമ്പ് അദ്ദേഹത്തിന് അങ്ങനെ വിളിച്ചില്ല. നമ്മൾ ബഹുമാനം ആദരവ് കൊടുത്തേ.
വിളിച്ചത്
എനിക്കൊരു കുഴപ്പമുണ്ട്, എന്നെ ഞാൻ എല്ലാവരും സ്നേഹിക്കും, പക്ഷേ വെറുത്ത പിന്നെ ഞാൻ തിരിഞ്ഞു നോക്കില്ല. അത്രയ്ക്ക് പ്രതികാരം എനിക്ക് ആ കുടുംബത്തോടുണ്ട്.
ആ കുഞ്ഞിലുള്ള ആ ഒരു
കാര്യം എൻ്റെ അമ്മുമ്മയെ കാണാനോ ആ ഡെഡ് ബോഡി ഒന്ന് കണ്ടിട്ട് പോയിക്കോട്ടെ, വന്നില്ല അല്ലേ, അവൻ ഇവിടുത്തെ കുഞ്ഞല്ലേ, ഒന്ന് കാണാൻ ഒരു അവസരിക്കാതെ എന്നെ എൻ്റെ അമ്മയും കൂടി പിടിച്ച് തള്ളിക്കളഞ്ഞു.
അതെ അതെ
ആ സോമൻ നായരുടെ കുഞ്ഞു കുടുംബത്തിൻ്റെ ഉന്മൂലനം കാണാൻ എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമായി. എങ്കിലേ എനിക്ക് സമാധാനം കിട്ടും. വേറെ ഒന്നും എനിക്ക് വിഷയമില്ല. അച്ഛൻ്റെ സ്വത്തൊന്നും എനിക്കുണ്ട.
അതെ അതെ അതെ, കാരണം നമ്മൾ അവരെ കീഴിലല്ലേ ജീവിക്കണത്.
ഞാനിപ്പം കൈ നിറയെ ജോലിയുണ്ട്.
അതെ അതെ, നല്ല ആരോഗ്യമുണ്ട്, നല്ല തഴമ്പുണ്ട് കയ്യിന്.
കൈ നിറയെ ജോലി ചെയ്ത് നല്ലോണം ആരോഗ്യത്തിന് കുഴപ്പമൊന്നുമില്ല. 52 വയസ്സായി. ഇപ്പോഴും ഞാൻ ചെയ്യുന്ന ജോലി കണ്ടാൽ ഞെട്ടിപ്പോവും. ഞാൻ കളയ്ക്കുകയും ഒക്കെ ചെയ്യും.
ആ
എൻ്റെ പല വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
അതെ,
പക്ഷേ സോമൻ നായരുടെ കുടുംബത്തിൻ്റെ ഉന്മൂലനം, കാര്യം ആ കുടുംബത്തിൽ ജനിച്ച എല്ലാം ഭയങ്കര ജന്തുക്കളായിപ്പോയി.
നമ്മൾ മനുഷ്യരാണ്, ഒക്കെ മരിച്ച് മണ്ണിൽ അലിയേണ്ടവരാണ്.
അതെ അതെ.
അപ്പോൾ ഈ പകയും ഉദ്ദേശവും വെച്ചിട്ട് കാര്യമില്ല, അതൊക്കെ മറന്നൂടെ?
അല്ല, അങ്ങനല്ല. പ്രതികാരം എന്ന് പറയുന്നത് പറഞ്ഞു തീർക്കാനുള്ളൊരു സാധനമേ അല്ല. മനസ്സിലായില്ലേ? അത് ചെയ്തു തീർക്കാനും അല്ലെങ്കിൽ കണ്ട് ആസ്വദിക്കാനും ഉള്ളൊരു സാധനമാണ് പ്രതികാരം. ആ കുടുംബത്തിൻ്റെ, ഈ സോമൻ നായരുടെ കുടുംബത്തിൻ്റെ ഉന്മൂലനം അതെനിക്ക് കണ്ടേ പറ്റൂ. കാര്യം ഞാൻ സൈലൻ്റായിട്ട് നിൽക്കുവാണ്. അത് അത്രയും ക്രൂരന്മാരാണ് ആ സോമൻ നായരും സോമൻ നായരുടെ ഫാമിലി. സോമൻ നായരുടെ കല്യാണം കഴിഞ്ഞാൽ ആ ഉണ്ടായ മക്കൾ ഉൾപ്പെടെയുള്ള ഫാമിലി. അപ്പോൾ പ്രതികാരം എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും പറഞ്ഞു തീർക്കാനുള്ള സാധനമല്ല. ക്ഷമയും വേണ്ട. ക്ഷമിക്കാം ചെറിയ പ്രശ്നങ്ങൾ. പക്ഷേ വർഷങ്ങളോളം ഒരു മനുഷ്യനെയും ആ കുടുംബത്തെയും അവൻ്റെ അമ്മയെയും പറ്റി സോഷ്യൽ മീഡിയ വഴി ഈ കുഞ്ഞുങ്ങൾ, സോമൻ നായരുടെ മക്കളെന്ന് പറയുന്ന കുഞ്ഞുങ്ങളെല്ലാം ചേർന്നുകൊണ്ട് നമ്മളെ സോഷ്യൽ മീഡിയ വഴി ഉപദ്രവിക്കുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയ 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 നൊമ്പരങ്ങൾ വന്ന് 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 അത് വലിയ ഒരു തീക്കനലായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് സോമൻ നായരുടെ മക്കളുടെ അല്ലെങ്കിൽ സോമൻ നായരുടെ കുടുംബത്തിൻ്റെ ഉന്മൂലനം അതൊരു പ്രതികാരം തന്നെയാണ്. അത് ഞാൻ ഇങ്ങനെ കണ്ട് ആസ്വദിക്കും. ചെയ്തു തീർക്കുന്നില്ല, ചെയ്യാൻ താല്പര്യമൊന്നുമില്ല, പക്ഷെ കണ്ട് ആസ്വദിക്കുക അതിൻ്റെ ഉന്മൂലനം. അത് കണ്ടിട്ടേ എനിക്ക് സമാധാനമായിട്ട് ഞാൻ ഉറങ്ങത്തുള്ളൂ.
മുരളിയേട്ടാ, നിങ്ങളുടെ വാക്കുകൾ കേട്ടപ്പോൾ jayan സാർ അഭിനയിച്ച് ഫലിപ്പിച്ച കഥാപാത്രങ്ങളാണ് എൻ്റെ മനസ്സിലൂടെ മിന്നിമറയുന്നത്. എന്തായാലും നല്ലത് വരട്ടെ. താങ്കളെ jayan സാറിൻ്റെ മകനായി ലോകം അംഗീകരിക്കും.
Okay, thank you.